ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തി മൂന്ന് മേടം പത്ത് രാവിലെ തന്നെ ഞങ്ങൾ പോയത് ക്ഷേത്രത്തിലേക്കാണ്. Pathanamthitta ജില്ലയിലെ കല്ലൂപ്പാറ എന്ന ഗ്രാമത്തിൽ നിലകൊള്ളുന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ് കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രം. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിൽ വലതുവശത്തായിട്ട് പോകുന്ന വഴിക്ക് തന്നെ ഗവൺമെൻറ് ഹൈസ്കൂൾ കല്ലൂപ്പാറ, അതുപോലെ ഒരു ആയുർവേദ വൈദ്യശാലയുണ്ട്, ഇണ്ടംതുരുത്തി വൈദ്യശാല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇണ്ടംതുരുത്തി ഇണ്ടാന്തുരുത്തി എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. അത് ഇണ്ടാന്തുരുത്തി എന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കുകയും ചെയ്യുമായിരുന്നു, വളരെ ദൂരെയുള്ളൊരു സ്ഥലം എന്നുള്ള രീതിയിൽ. ഈ ആയുർവേദ വൈദ്യശാല നന്നായിട്ട് ഓർമ്മയിൽ ഉള്ളത് അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ അലോപ്പതി മരുന്നുകളെയോ ആശുപത്രികളെയോ ഒക്കെ ആശ്രയിച്ചിരുന്നത് വളരെ കുറവായിരുന്നു. അന്നൊക്കെ നമ്മുടെ മാതാപിതാക്കൾ എന്തൊരു ചെറിയ കാര്യത്തിനും ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ ഒക്കെയാണ് ആശ്രയിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര നടയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രവും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ അറിയാം. ദാരിക നിഗ്രഹത്തിന് ശേഷം അഭീഷ്ടവരദാനിയായിട്ട് നിലകൊള്ളുന്ന ശ്രീ ഭദ്രകാളിയാണ് കിഴക്കോട്ട് ദർശനമരുളി നിൽക്കുന്ന അമ്മയുടെ പ്രതിഷ്ഠ. ഇത് പടിഞ്ഞാറേ നടയാണ്. ശ്രീചക്രം മൂലബിംബമായിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. തിരുവല്ലയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇവിടെ കുംഭമാസത്തിലെ രേവതി അശ്വതി നാളുകളിൽ വേലകളി അതുപോലെ padayaniയൊക്കെ നടക്കുന്ന ക്ഷേത്രമാണ്. ചെറിയ പ്രായത്തിൽ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല, പക്ഷേ നന്നായി കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന് അയൽവക്കത്തൊക്കെ ഇത് ഈ കല്ലുപ്പാറയിൽ നിന്നൊക്കെ വന്ന ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സ്ഥലത്തെക്കുറിച്ചും ആ ക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ പണ്ടേ കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ക്ഷേത്രാന്തരീക്ഷമാണ്. തങ്കത്താഴികക്കുടമൊക്കെയുള്ള ക്ഷേത്രമാണ്. ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു. പിന്നീടാണ് ആളൊക്കെ വരാൻ തുടങ്ങിയത്. ഇവിടെ മീനഭരണി മുതൽ കലങ്കരിക്കലെന്നൊരു വലിയ വഴിപാടുണ്ട്. അന്ന് തീരുന്ന ദിവസമായിരുന്നതുകൊണ്ട് ഞങ്ങൾക്കും ആ വഴിപാട് പങ്കെടുക്കാനായിട്ട് കഴിഞ്ഞു. പണ്ട് കാലത്ത് വസൂരി പോലുള്ള വ്യാധികളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മുതലേ നടത്തിയിരുന്ന ഒരു വലിയ വഴിപാടാണ് ഇതെന്ന് കേട്ടിട്ടുണ്ട്. മഹാവ്യാധികളൊന്നും വന്ന് കഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഒരു വഴിപാടായിട്ടാണ് വിശ്വാസികളിത് ചെയ്യുന്നത്. മകരമാസത്തിലെ ഭരണിനാളിലാണ് ദേവിയുടെ തിരുനാൾ. ഇതോടനുബന്ധിച്ച് ഇവിടെ ഭാഗവത സപ്താഹമൊക്കെ നടന്നു വരുന്നുണ്ട്. അതുപോലെ ഭരണി ദിവസം ഉച്ചയ്ക്കും രാത്രിയുമൊക്കെ അടുത്ത ദിവസം പുലർച്ചെയുമൊക്കെയുള്ള വിളക്കെഴുന്നള്ളത്തൊക്കെ ഇവിടെ വലിയ പ്രാധാന്യമാണ്. മകരമാസത്തിൽ ഇവിടെ നടക്കുന്ന chamayavilakku മംഗല്യസിദ്ധിക്കും ദീർഘമംഗല്യത്തിനും വേണ്ടി വ്രതമെടുത്ത് സ്ത്രീകൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ്.
സർവ ഐശ്വര്യത്തിനും സമാധാനത്തിനുമൊക്കെ ആളുകൾ ഈ ചമയവിളക്കെടുക്കാറുണ്ട്. കൊറ്റംകുളങ്ങരയിലെ പുരുഷന്മാരെടുക്കുന്ന ചമയവിളക്കിനെ കുറിച്ചേ ഞാൻ ഇതിനു മുൻപ് കേട്ടിട്ടുള്ളൂ. ഇവിടെ വന്നപ്പോൾ മാത്രമാണ്, കൂടുതലറിഞ്ഞപ്പോഴാണ് ഇവിടെ സ്ത്രീകൾ മാത്രമായിട്ട് എടു ചെയ്യുന്ന ഈ ചമയവിളക്കിനെ കുറിച്ച് അറിയുന്നത്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും kalamezhuthumPattum നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പത്താമതേ ദിവസം ഇവിടെ വൈകുന്നേരത്ത് ശ്രീമൂലസ്ഥാനത്ത് നിന്ന് ഇവിടേക്ക് വലിയ എതിരേൽപ്പ് ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. മണിമലയാറിൻ്റെ തീരമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ് മീറ്റർ കഷ്ടിച്ച് ദൂരമേ ഉള്ളൂ സത്രക്കടവിലേക്ക്. ക്ഷേത്രക്കടവിൽ കർക്കിടക മാസത്തിലെ ബലിതർപ്പണമൊക്കെ നടക്കുന്നുണ്ട്. പ്രധാന ദേവത ഭഗവതിയാണെങ്കിലും ഇവിടെ ഉപദേവതകളായിട്ട് ഗണപതിയും നാഗരാജയും നാഗയക്ഷിയും ഒക്കെയുണ്ട്. ക്ഷേത്രനട രാവിലെ അഞ്ചരയ്ക്ക് തന്നെ തുറക്കും. പതിനൊന്ന് മണിയോടെയാണ് രാവിലത്തെ നട അടയ്ക്കുന്നത്. വൈകുന്നേരത്തെ അഞ്ചരയ്ക്ക് തുറന്ന് രാത്രി ഏഴര വരെയും നട തുറന്നു തന്നെയിരിക്കും. അഞ്ച് കരക്കാർ ചേർന്നുള്ളൊരു പ്രത്യേക സമിതിയാണിപ്പോഴും ഈ ക്ഷേത്രഭരണം നടത്തുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും ഓഡിറ്റോറിയവും എല്ലാം ഇവിടെയുണ്ട്. ധാരാളം സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്ര സമിതിയാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. ഇവിടുത്തെ ക്ഷേത്ര ഐതിഹ്യം കേട്ടിട്ടുള്ളത് അവിടെ കല്ലൂപ്പാറ ദേശത്ത് തന്നെയുള്ള ഒരു അവിവാഹിതനായ ഒരു ബ്രാഹ്മണനുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ശ്രീ പോർക്കലി ദേവി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം പ്രായാധിക്യത്താൽ പിന്നീട് അവിടേക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയനുസരിച്ച് അമ്മ ഇവിടെ ദിവ്യദർശനം നൽകിയെന്ന് ഒരു ഐതിഹ്യം കേട്ടു. ഇന്നേ ദിവസം ഇവിടെ വരാൻ കഴിഞ്ഞതും ഇവിടെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതുമൊക്കെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. നമ്മുടെ മനസ്സിനെ വളരെ ആശ്വാസം തരുന്ന ഒരിടം തന്നെയാണ് ക്ഷേത്രങ്ങൾ. മനസ്സിനും ശരീരത്തിനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏറ്റവും ആശ്വാസമേകുന്നത് ഈശ്വര സന്നിധി തന്നെയാണ്. ഇന്നിവിടെ എത്തിയപ്പോൾ പരിചയമുള്ള മുഖങ്ങളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഞാൻ ദീർഘകാലം വർക്ക് ചെയ്തിരുന്ന എൻ്റെ സ്കൂളിൽ എൻ്റെ സഹോദരിയോടൊപ്പം വർക്ക് ചെയ്ത ചെയ്ത പ്രിയപ്പെട്ട ബാലാമണി ടീച്ചറിനെ അവിടെ വെച്ച് കാണാൻ കഴിഞ്ഞു. ടീച്ചറിൻ്റെ വീട് അവിടെ അടുത്താണ്. ടീച്ചറിൻ്റെ സ്നേഹപൂർണ്ണമായ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ ടീച്ചറിൻ്റെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ തന്ന് സൽക്കരിച്ചാണ് ഞങ്ങളെ യാത്രയാക്കിയത്. വഴിപാട് നടത്തിയിരുന്നതുകൊണ്ട് അത് വാങ്ങിയിട്ടൊക്കെ വരാൻ അല്പം സമയമുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ സമയം ടീച്ചറിൻ്റെ വീട്ടിൽ പോയി. ഇക്കാലത്ത് ബന്ധ ബന്ധങ്ങളൊക്കെ ഇത്രയും ഊഷ്മളമാണോ എന്നറിയില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല എങ്കിലും ചേച്ചിയുമൊക്കെ ആയിട്ടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഇതിലാണ് എന്നെ അവിടേക്ക് ക്ഷണിച്ചത്. ഞങ്ങൾ കൂടെ പോയി. ഞങ്ങളൊക്കെ സ്കൂൾ ഫോർമർ സ്റ്റാഫിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. ആണ്ടിലൊരിക്കലെങ്കിലും ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്. ടീച്ചറിനെ അവിടെ വെച്ച് കാണാനിടയായത് ഒത്തിരി സന്തോഷമുണ്ടാക്കി. മനുഷ്യർ ഇങ്ങനെയൊക്കെ ആവണം. സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ മനുഷ്യന് പങ്കുവയ്ക്കാൻ കഴിയണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും സമാധാനവും ലോകത്തിന് തന്നെ സമാധാനവും ശാന്തിയും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുകയാണ്. Thanks for watching.